അപ്പോൾ ഇന്ന് WAQF നിയമ ഭേദഗതിക്ക് സംയുക്ത പാർലമെൻ്ററി സമിതി അനുമതി നൽകിയിരിക്കുകയാണ്. ഇതുവഴി നമ്മളെ മുനമ്പത്തെ ജനങ്ങൾക്ക് ഇത് വലിയൊരു ആശ്വാസമായി തീർന്നിരിക്കുകയാണ്. ഇനി WAQF നിയമ ഭേദഗതി അടുത്ത ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കുകയും അത് പാസ്സാകുകയും ചെയ്യും. അതുവഴി മുനമ്പത്തെ പാവപ്പെട്ട ജനങ്ങളോട് കുടിയിറങ്ങണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് WAQF ബോർഡ് നൽകിയ നോട്ടീസ് അത് പൂർണ്ണമായും നിയമപരമായി അസാധുവായി മാറുകയാണ്. അതുവഴി മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ പരമ്പരാഗതമായി ജീവിച്ച സ്വന്തം ഭൂമിയിൽ ഇനിയും ജീവിക്കാനുള്ള നിയമപരമായ അവകാശമാണ് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ മുനമ്പത്ത് കുടിയിറക്ക് ഭീഷണി നേരിടുന്ന പാവപ്പെട്ട ജനങ്ങളോടൊപ്പമാണെന്ന് അവിടെ പോയി പ്രഖ്യാപിച്ച കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഈ പാവങ്ങളെ കുടിയിറക്കാൻ നിയമപരമായിട്ട് അവകാശം നൽകുന്ന ആ നിയമം നിലനിൽക്കണമെന്നാണ് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടത്. അതായത് ഇവിടെ ഇരകളോടൊപ്പം നിൽക്കുക, അവിടെ വേട്ടക്കാരോടൊപ്പം അണിനിരക്കുക, ഈ നിലപാടാണ് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും സ്വീകരിച്ചിട്ടുള്ളത്. അതുവഴി മുനമ്പത്തെ ജനങ്ങൾക്ക് മാത്രമല്ല, ഇനി WAQF ബോർഡിൻ്റെ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന kerala ത്തിലെ ഏതാണ്ട് മിക്ക ജില്ലകളിലെയും ജനങ്ങൾക്ക് ഇന്നത്തെ സംയുക്ത പാർലമെൻ്ററി സമിതിയുടെ തീരുമാനം വലിയൊരു ആശ്വാസമായിട്ട് മാറും എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി കരുതുന്നത്. അല്ല, ഇപ്പോഴത്തെ നിയമം WAQF ബോർഡാണ് ഒരാളുടെ ഭൂമി WAQF ഭൂമിയാണെന്ന് നിശ്ചയിച്ച് അവരാണ് നോട്ടീസ് അയക്കുന്നത്. ബന്ധപ്പെട്ട കക്ഷികൾ രേഖകളുമായിട്ട് ഹാജരാകേണ്ടത് അതേ WAQF ബോർഡിന് മുന്നിലാണ്. അവിടെ എന്ത് നീതിയാണ് കിട്ടുക? മാത്രമല്ല, WAQF ബോർഡ് ഒരു നിയമം, ഒരു വിധി പ്രഖ്യാപിച്ചാൽ നമുക്ക് ഹൈക്കോടതിയിൽ പോകാൻ പ്രയാസമാണ്, ഉന്നത നീതിപീഠങ്ങളെ സമീപിക്കാൻ പ്രയാസമാണ്. അതെല്ലാമാണ് ഭേദഗതി വരുത്തുന്നത്. ഇനി ഒരു ഭൂമിയും WAQF ബോർഡിന് താൻ തോന്നിത്ത പ്രകാരം ഒരു ഭൂമിയും പിടിച്ചെടുക്കാൻ അവകാശം ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഇക്കാര്യത്തിൽ കോടതികൾക്ക് ഇക്കാര്യത്തിൽ ഇടപെടാനുള്ള അനുമതിയും അനുവാദവും പുതിയ നിയമ ഭേദഗതിയിലൂടെ ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്. ഭരണഘടനയ്ക്ക് അതീതമാണ് WAQF ബോർഡും WAQF നിയമം എന്നുള്ള വ്യവസ്ഥ ഈ നിയമ ഭേദഗതി പാസ്സാകുന്നതോടുകൂടി ഇല്ലാതാവുകയാണ്. അല്ല, ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ പാർട്ടിയുടെ ജനാധിപത്യ രീതിയിലുള്ള സംഘടനാപരമായ നടപടിക്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മെമ്പർഷിപ്പ് കഴിഞ്ഞു, അതിനുശേഷം ബൂത്ത്, മണ്ഡലം പ്രസിഡന്റുമാരെ തിരഞ്ഞെടുത്തു. ഇപ്പം 30 സംഘടനാ ജില്ലകളിൽ 27 ജില്ലാ പ്രസിഡന്റുമാർ ഇന്ന് സ്ഥാനത്തേക്ക് അവർ ചുമതല ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചൊരു പ്രശ്നവുമില്ല. ഇനി എവിടെയെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ശക്തമായ നേതൃത്വം ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് ആരും മാധ്യമ സുഹൃത്തുക്കളൊന്നും ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതെ, ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം ഭാരതീയ ജനതാ പാർട്ടി കൈക്കൊള്ളും. ഇപ്പം ജില്ലാ പ്രസിഡന്റുമാരെ നിശ്ചയിച്ചല്ലോ, ഇതുപോലെ ഞങ്ങൾ സംസ്ഥാന പ്രസിഡന്റിനെ നിശ്ചയിക്കും, അഖിലേന്ത്യാ പ്രസിഡന്റിനെ നിശ്ചയിക്കും. അങ്ങനെയുള്ള ഏക ജനാധിപത്യ സംഘടന ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇത് കുടുംബാധിപത്യ പാർട്ടിയൊന്നുമല്ല, ഇത് ജനാധിപത്യ രീതിയിലാണ് അതിൻ്റെ നേതൃത്വത്തെ തെരഞ്ഞെടുക്കുന്നത്.
ശ്രമിക്കുന്നുള്ള രീതിയിലൊക്കെയാണ് പ്രതികരണം വരുന്നത്.
അല്ല, ഇതിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ എല്ലാം കഴിഞ്ഞെന്ന്. പിന്നെ എന്തിനാ ചോദിക്കുന്നത്?
അല്ല, ഇനിയും എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ അതിന് ശ്രമം
BJPക്കകത്ത് ഒരു വിഷയവുമില്ല. ഇനി എവിടെയും വിഷയമുണ്ടെങ്കിൽ തീർക്കാൻ ഭാരതീയ ജനതാ പാർട്ടി കഴിവുള്ള നേതൃത്വമുണ്ട്, ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിപ്പോൾ അടുത്ത പ്രാദേശിക തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിൽ വിജയിക്കാനുള്ള ശ്രമങ്ങളാണ്, ആസൂത്രണങ്ങളാണ് ഞങ്ങൾ സംഘടനാ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഞങ്ങൾ kerala ത്തിലെ പ്രബലമായ ശക്തിയായി മാറും. മാത്രമല്ല, ഞങ്ങൾക്കിപ്പോൾ പുതിയ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഞങ്ങളുടെ മുഖ്യ എതിരാളി ഒന്ന് കോൺഗ്രസ് ആണ്, CPM ആണ്. രണ്ടും ഇന്ന് നിലനിൽപ്പിൽ പ്രതിസന്ധി നേരിടുകയാണ്. അവർ നിലനിൽപ്പ് ഇന്ന് ആപൽഘട്ടത്തിലാണുള്ളത്. അതുകൊണ്ട് രണ്ട് കോൺഗ്രസ് ആയാലും CPM ആയാലും അവരുടെ നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതുപോലൊരു കോൺഗ്രസും ഇപ്പോൾ കാണുന്ന പോലൊരു CPM ഭാവിയിൽ kerala ത്തിലുണ്ടാകുമോ എന്ന് സംശയമാണ്. പക്ഷെ ഭാരതീയ ജനതാ പാർട്ടി kerala ത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് മുഖ്യധാരയിലേക്ക് വരുന്ന ഒരു പുതിയ രാഷ്ട്രീയത്തിന് ഈ കേരളം വഴിയൊരുങ്ങുകയാണ്, അതിനവസരം കൈവന്നിരിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇന്ന് വരെ സന്ദീപ് വാര്യർ
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് എത്രയോ വക്താക്കൾ, ഞങ്ങൾക്ക് നൂറുകണക്കിന് വക്താക്കൾ ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല.
സന്ദീപ് വാര്യറുള്ള ചർച്ചകളിലേക്ക് BJP ആളുകളെ അയക്കുമോ? സന്ദീപ് വാര്യർ കോൺഗ്രസ്.
അല്ല, അതൊക്കെ സംഘടനാപരമായ തീരുമാനങ്ങളാണ്. ഞങ്ങൾ ആ സമയം ഇതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചൊക്കെ നിസ്സാര പ്രശ്നമാണ്. അല്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞങ്ങൾ കരുതുന്നത് ഈ ഭാരതീയ ജനതാ പാർട്ടിയും BDJSും തമ്മിലെ ബന്ധം രാമലക്ഷ്മണന്മാർ പോലെയാണ്. അതുകൊണ്ട് ആ രാമലക്ഷ്മണന്മാർ തമ്മിലെ ബന്ധം അത് സാഹോദര്യ ബന്ധമാണ്, അതൊരിക്കലും വിച്ഛേദിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ഒരു പുതിയ കേരളം സൃഷ്ടിക്കാൻ BDJSും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.